ജൂൺ പത്തൊമ്പത് ലോക വായനാ ദിനവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യോത്തരങ്ങളുമായാണ് വന്നിട്ടുള്ളത്. ആരുടെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കരുടെ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഏപ്രിൽ ഇരുപത്തി മൂന്നിന്. പി എൻ പണിക്കരുടെ മുഴുവൻ നാമം എന്ത്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെ? ആലപ്പുഴയിലെ നീലംപേരൂരിലാണ് പി എൻ പണിക്കർ ജനിച്ചത്. ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി കേരളം ആചരിക്കാൻ തുടങ്ങിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി അറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ഇ വായന. ആദ്യമായി മലയാള ലിപി അച്ചടിച്ച ഗ്രന്ഥമേത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. മലയാള ഭാഷയിൽ ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥമേത്? ഉത്തരം സംക്ഷേപ വേദാർത്ഥം. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ പത്തൊമ്പത് മുതൽ ഏത് ദിവസം വരെയാണ്? ഉത്തരം ജൂൺ ഇരുപത്തഞ്ച് വരെ. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാര്? ഉത്തരം ബാലാമണിയമ്മ. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ ഏത്? ഉത്തരം മാർത്താണ്ഡവർമ്മ.
മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം ഏത്? ഉത്തരം ദീപിക.
മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖയുടെ കർത്താവ് ആര്? ഉത്തരം ഒ ചന്തുമേനോൻ. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരൂർ തുഞ്ചൻ പറമ്പ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏത്? ഉത്തരം സാഹിത്യലോകം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. കേരളത്തിലെ ഭരണഭാഷ ഏത്? ഉത്തരം മലയാളം. പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ശൂരനാട് കുഞ്ഞൻ പിള്ള. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം അവകാശികൾ. എഴുത്തച്ഛൻ പുരസ്കാരം ഏത് വർഷം മുതലാണ് നൽകാൻ ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ.
ഈ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളും അതുപോലെ തന്നെ ഇഷ്ടവുമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.